ഹരി ഓം തത്സത്. എല്ലാവർക്കും നമസ്കാരം. മഹാഭാരതത്തിലെ വ്യാസ മഹർഷിയുടെ അമ്മയായ മത്സ്യഗന്ധി എന്ന മുക്കുവ പെൺകുട്ടി സത്യവതി എന്ന മഹാറാണി ആയതിൻ്റെ ഉപാസന രഹസ്യം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒരിക്കൽ അദ്രിക എന്ന അപ്സരസ്ത്രീ ബ്രഹ്മശാപം നിമിത്തം യമുനാ നദിയിലൊരു മത്സ്യമായി കഴിയുകയായിരുന്നു. ഒരു ദിവസം ഒരു മുക്കുവൻ യമുനാ നദിയിൽ മീൻ പിടിച്ചപ്പോൾ അദ്രികയും വലയിൽ കുടുങ്ങി. വീട്ടിലെത്തിയ മുക്കുവൻ മത്സ്യത്തിൻ്റെ വയറുകീറിയപ്പോൾ രണ്ട് മനുഷ്യക്കുഞ്ഞുങ്ങളെ കണ്ട് അത്ഭുതപ്പെട്ട് ആ നാട്ടിലെ രാജാവായ ഉപരിചരനെ കുഞ്ഞുങ്ങളെ സമ്മാനിച്ചു. ഉപരിചരൻ കുഞ്ഞുങ്ങളിലെ ആൺകുട്ടിയെ എടുത്ത് വളർത്തുകയും ആ കുഞ്ഞ് പിന്നീട് മത്സ്യൻ എന്ന പേരിൽ പ്രസിദ്ധനാവുകയും ചെയ്തു. പെൺകുട്ടിയെ രാജാവ് മുക്കുവന് തന്നെ തിരിച്ചേൽപ്പിക്കുകയും മുക്കുവൻ പെൺകുട്ടിയെ സന്തോഷത്തോടെ വളർത്തുകയും ചെയ്തു. മത്സ്യത്തിൻ്റെ ഗന്ധമുള്ള അവളെ എല്ലാവരും മത്സ്യഗന്ധി എന്ന് വിളിച്ചു. വളർന്നപ്പോൾ അവൾ പിതാവിനെ സഹായിക്കുവാനായി യമുന നദിക്കരയിലെ കടത്തുവഞ്ചിക്കാരിയായി മാറി. അങ്ങനെയിരിക്കെ ഋഷിവര്യനായ പരാശര മഹർഷിയെ യമുനാ നദിയുടെ അക്കരയിലേക്ക് തോണിക്കാരിയായ മത്സ്യഗന്ധി കൊണ്ടുപോകുമ്പോൾ മത്സ്യഗന്ധിയോട് പരാശര മഹർഷിക്ക് കടുത്ത അനുരാഗം തോന്നി. തനിക്ക് ഈ മുക്കുവ പെൺകുട്ടിയോട് അനുരാഗം തോന്നാൻ കാരണം എന്താണെന്ന് ചിന്തിച്ച മഹർഷി അപ്പോൾ നവഗ്രഹങ്ങളെല്ലാം ഉത്കൃഷ്ടമായ രാശികളിൽ ശുഭമായി നിൽക്കുന്നുവെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഈ സമയത്ത് ഇവളിലൂടെ തനിക്കൊരു പുത്രൻ ഉണ്ടാവുകയാണെങ്കിൽ അവൻ ലോകത്തിന് ഹിതകാരിയാവുമെന്ന് ജ്ഞാനദൃഷ്ടിയാൽ മനസ്സിലാക്കി. അങ്ങനെ തൻ്റെ ആഗ്രഹം പരാശര മഹർഷി മത്സ്യഗന്ധിയെ അറിയിച്ചു. ഇത് കേട്ട മത്സ്യഗന്ധി താനൊരു കന്യകയാണെന്നും മത്സ്യത്തിൻ്റെ ഗന്ധമുള്ളവളാണെന്നും മാനഹാനി ഉണ്ടാകുമെന്നുള്ള ആശങ്കകൾ മഹർഷിയെ അറിയിച്ചു. അതിനെല്ലാം പരിഹാരമായി പരാശര മഹർഷി ഒരു ദിവ്യ മന്ത്രദീക്ഷ നൽകി യമുനാ നദിയുടെ മധ്യത്തിൽ മൂടൽമഞ്ഞുകൊണ്ട് ഒരു ദ്വീപ് സൃഷ്ടിച്ചുകൊണ്ട് ആ ദ്വീപിൽ വെച്ച് മത്സ്യഗന്ധിയെ അദ്ദേഹം സന്തോഷിപ്പിച്ചു. അനന്തരം മത്സ്യഗന്ധിക്ക് വീണ്ടും കന്യാത്വവും സൗന്ദര്യവും സുഗന്ധവും ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് പരാശര മഹർഷി യമുനാ നദിയുടെ മറുകരയിലേക്ക് പോയി. പരാശര മഹർഷിയുടെ അനുഗ്രഹത്താൽ മത്സ്യഗന്ധി വീണ്ടും അതിസുന്ദരിയായ കന്യക ആവുകയും ശരീരത്തിന് താമരപ്പൂവിൻ്റെ സുഗന്ധം ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് മത്സ്യഗന്ധി സുഗന്ധി എന്ന പേരിൽ അറിയപ്പെട്ടു. പരാശര മഹർഷിയിൽ മത്സ്യഗന്ധിക്ക് ദ്വീപിൽ വെച്ചുണ്ടായ മകനായതുകൊണ്ട് ദ്വൈപായനൻ എന്നായിരുന്നു മകൻ്റെ പേര്. കാർമേഘ വർണ്ണനായതുകൊണ്ട് കൃഷ്ണ ദ്വൈപായനൻ എന്നും വേദങ്ങളെ വ്യസിച്ചതുകൊണ്ട് വേദവ്യാസനെന്നും ആ കുഞ്ഞ് മഹാപ്രസിദ്ധനായി. അങ്ങനെ മത്സ്യഗന്ധിയിൽ നിന്നും സുഗന്ധിയായ സർവ്വ ഗുണങ്ങളും തികഞ്ഞവളായതുകൊണ്ട് സത്യവതി എന്ന പേരും സ്വീകരിച്ച അവൾ പരാശര മഹർഷിയിൽ നിന്നും ലഭിച്ച ദിവ്യമന്ത്രത്തെ സദാ ജപിച്ചുകൊണ്ട് ധ്യാനത്തിൽ മുഴുകി. Satyavati became immersed in the practice of Guru given mantra and Kriya Yoga. മഹർഷി നിർദ്ദേശിച്ച പ്രകാരം മഹാനിശ അഥവാ മഹാകാളരാത്രിയിലായിരുന്നു സത്യവതിയുടെ ജപവും ധ്യാനവും. പരാശര മഹർഷി മത്സ്യഗന്ധിക്ക് ഉപദേശിച്ചു കൊടുത്ത മഹാകാളരാത്രി ഉപാസന എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെയുള്ള സമയത്തെ പകൽ എന്ന് പറയുന്നു. സൂര്യാസ്തമയം മുതൽ രാത്രി ഒമ്പത് മണി വരെയും അതിരാവിലെ നാല് മണി മുതൽ സൂര്യോദയം വരെയുള്ള സമയത്തെ പൊതുവെ നിശ അഥവാ രാത്രി എന്ന് പറയുന്നു. എന്നാൽ രാത്രി ഒമ്പത് മണി മുതൽ രാവിലെ നാല് മണി വരെയുള്ള ഏഴ് മണിക്കൂർ സമയത്തെ മഹാമഹാനിശ അഥവാ മഹാകാളരാത്രി എന്നാണ് അറിയപ്പെടുന്നത്. ആരെങ്കിലും ഈ സമയത്ത് ഇഷ്ടദേവതാ മന്ത്രം ജപിക്കുകയും ധ്യാനിക്കുകയും ചെയ്താൽ ആ വ്യക്തിക്ക് ഇഷ്ടദേവതാ ദർശനമുണ്ടാവുകയും സർവകാര്യ സിദ്ധി ഉണ്ടാവുകയും ചെയ്യും. ഈ മഹാകാളരാത്രി ഉപാസനയാണ് പരാശര മഹർഷി മത്സ്യഗന്ധിക്ക് അഥവാ സത്യവതിക്ക് ഉപദേശിച്ചു നൽകിയത്. അങ്ങനെ സത്യവതിയുടെ ഈ രഹസ്യ ഉപാസനയുടെ ഫലമായി ശന്തനു മഹാരാജാവ് സത്യവതിയെ കാണുകയും ഇഷ്ടപ്പെടുകയും മുക്കുവ പെൺകുട്ടിയായ സത്യവതിയെ വിവാഹം കഴിച്ച് മഹാരാജ്ഞിയാക്കുകയും ചെയ്തു. പറഞ്ഞു വന്നത്, നിങ്ങൾ ഏത് അവസ്ഥയിലോ കുലത്തിലോ ഉള്ള സ്ത്രീയോ പുരുഷനോ ആണെങ്കിലും ശരി, ഒരു ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം kriyayoga ധ്യാനം മഹാകാളരാത്രിയിൽ നിഷ്ഠയോടെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ സർവകാര്യസിദ്ധിയും സൗഭാഗ്യങ്ങളും രാജകീയ പദവികളും നിങ്ങളെ തേടിവരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പുരാതന കാലം മുതൽ ജപവും ധ്യാനവും പ്രാക്ടീസ് ചെയ്യുവാൻ ഋഷിമാർ ശിഷ്യർക്ക് ഉപദേശിച്ചു നൽകിയിരുന്നത് kriyayoga വിദ്യയാണ്. സർവകാര്യസിദ്ധിക്ക് യോഗക്രിയ പഠിക്കുവാൻ ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഹരി ഓം തത്സത്. ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ.